പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് FC ഗോവയുടെ പരിശീലകനെ പറ്റി നോക്കാം. സ്പെയിൻകാരനായ 56 വയസ്സുള്ള മനോലോ മാർക്കസാണ് FC ഗോവയുടെ പരിശീലകൻ. നിലവിൽ ഇന്ത്യൻ ദേശീയ ടീമിന്റെയും പരിശീലകനാണ് മനോലോ. 2023-ലാണ് ഗോവയുടെ പരിശീലകനാവുന്നത്. പരിശീലകനായി 20 വർഷത്തിന് മുകളിൽ പരിചയമുണ്ട് അദ്ദേഹത്തിന്. 2020-ൽ ഹൈദരാബാദിന്റെ പരിശീലകനായ അദ്ദേഹം 3 സീസണുകളിൽ അവരെ പരിശീലിപ്പിച്ചു. ഒരു തവണ ISL ടൈറ്റിലും നേടി. അന്നവർ ഫൈനലിൽ തോൽപ്പിച്ചത് കേരള ബ്ലാസ്റ്റേഴ്സിനെയായിരുന്നു. അവസാനം കളിച്ച PB Aguera എന്ന ക്ലബിലൂടെയാണ് അദ്ദേഹം കോച്ചിങ് കരിയർ ആരംഭിക്കുന്നത്. സ്പെയിനിലെ Prat, Europa, Badalona, Espanyol B, Sant Andreu, Las Palmas എന്നീ ക്ലബ്ബുകളെയും ക്രൊയേഷ്യയിലെ NK Istra 1961, തായ്ലൻഡിലെ രക്ഷാപുരി എന്നീ ടീമുകളെയും അദ്ദേഹം പരിശീലിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം പരിശീലിപ്പിച്ച FC Goa കഴിഞ്ഞ സീസണിൽ മൂന്നാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തത്. അവർ ISLന്റെ സെമിഫൈനൽ കളിക്കുകയും ചെയ്തു. 2022-ൽ ESPN India's coach of the year പുരസ്കാരം മനോലോയ്ക്കായിരുന്നു ലഭിച്ചത്. കഴിഞ്ഞ സീസണിൽ ലഭിച്ച മൂന്നാം സ്ഥാനം ഒന്നുകൂടി മെച്ചപ്പെടുത്താനുള്ള ശ്രമത്തിലാണ് FC Goa.